Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Anjarakandy ഗ്രാമപഞ്ചായത്തിന്റെയും ഹരിത കേരള മിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നിർമ്മിക്കുന്ന ശലഭോദ്യാനത്തിന്റെ ചെടിനടൽ ഉദ്ഘാടനം കണ്ണാടി വെളിച്ചം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്നു. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. ലോഹിതാക്ഷൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ശലഭോദ്യാനം സംഘടിപ്പിക്കണം തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ചെടികൾ നട്ടുപിടിപ്പിക്കുന്നത്. നമ്മുടെ പ്രകൃതിയെ തിരിച്ചു പിടിക്കുക, അതോടൊപ്പം തന്നെ പൂമ്പാറ്റകളും പറവകളെല്ലാം സന്തോഷത്തോടെ ആർത്തുല്ലസിക്കുന്ന ഒരു പ്രദേശമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് അഞ്ചരക്കണ്ടി എഫ്എച്ച്എസ്സിയെ ഈ രീതിയിലൊരു മാറ്റിയെടുക്കുന്നതിനുള്ള ശ്രമം നമ്മൾ നടത്തിയത്. അതുപോലെ നമ്മുടെ ആശുപത്രിയുടെ കോമ്പൗണ്ട് ആകെ അതിമനോഹരമാക്കുക. ആളുകൾ ചികിത്സിക്കുന്നതോടൊപ്പം ഇവിടെ കയറി വരുന്ന ആളുകൾക്ക് നല്ല സന്തോഷപ്രദമായിട്ട് തന്നെ തന്നെ കണ്ണിന് നല്ല കാഴ്ച, നല്ല നയനമനോഹരമായ കാഴ്ച കാണാനും അതുപോലെ ഈ പറയുന്ന പ്രകൃതിയിലുള്ള വിവിധ ജീവജാലങ്ങൾക്ക് വസിക്കാനുള്ള ഒരു ആവാസ വ്യവസ്ഥ കൂടി ഉണ്ടാക്കുക എന്ന ഉദ്ദേശം കൂടിയാണ് ഈ രീതിയിലൊരു ഉദ്യാനം ഉണ്ടാക്കണം തീരുമാനിച്ചത്.
വിവിധ തരത്തിലുള്ള ശലഭങ്ങളെ ആകർഷിക്കുന്ന രീതിയിൽ നിരവധിയായ ചെടികളാണ് ശലഭോദ്യാനത്തിൽ നടുന്നത്. ഭരണസമിതി അംഗങ്ങളും ആശുപത്രി ജീവനക്കാരും ശലഭോദ്യാനം നിർമ്മിക്കുന്നതിനാവശ്യമായ ചെടികൾ കൊണ്ടുവന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പ്രസന്ന അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജിബിന സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ P Sajesh, E K Saritha, C K Anilkumar master, Haritha Kerala mission RP Latha കാണി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Chakkarakkal.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.